നമസ്കാരം. ധർമ്മസ്ഥലയിൽ വർഷങ്ങൾക്ക് മുമ്പ് നിരവധി സ്ത്രീകളെ കൊന്നു കുഴിച്ചിടാൻ സഹായിച്ചെന്ന dharmasthala ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിൽ പോലീസ് നടപടികളെടുക്കാത്തത് ദുരൂഹമായി തുടരുന്നു. അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘം വേണമെന്ന ആവശ്യം ശക്തമാണ്. കോളിളക്കമുണ്ടാക്കിയിട്ടും SI തലത്തിലുള്ള ഉദ്യോഗസ്ഥനാണ് ഇപ്പോഴും കേസ് അന്വേഷിക്കുന്നത്. ഇത് ദുരൂഹമാണ്. അതിനിടെ മുതിർന്ന അഭിഭാഷകരുടെ സംഘം മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ സന്ദർശിച്ച് അന്വേഷണം പ്രത്യേക സംഘത്തെ ഏൽപ്പിക്കണമെന്ന് നിർദ്ദേശിച്ചു. വൻ രാഷ്ട്രീയ സ്വാധീനമുള്ള വ്യക്തികളാണ് കുറ്റകൃത്യങ്ങൾ ചെയ്തതെന്നാണ് പരാതി. നിഷ്പക്ഷവും കർശനമായ അന്വേഷണം വേണം. സമഗ്ര ഫോറൻസിക് പരിശോധന, അതിന്റെ വീഡിയോ ചിത്രീകരണം തുടങ്ങിയവ വേണമെന്നും ആവശ്യപ്പെട്ടു. താൻ കുഴിച്ചെടുത്തത് എന്നവകാശപ്പെട്ട് എല്ലുകളുമായി പരാതിക്കാരൻ കഴിഞ്ഞ 11-ന് ബെൽത്തങ്ങാടി കോടതിയിൽ രഹസ്യമൊഴി നൽകിയിരുന്നു. സ്ഥലത്ത് കുഴിച്ചു പരിശോധിക്കാൻ കോടതി നിർദ്ദേശിച്ചു. ഒരാഴ്ചയായിട്ട് നടപടി തുടങ്ങിയില്ല എന്നതാണ് വിവാദമായി മാറുന്നത്. പരിസരവാസികളും പോലീസ് നീക്കങ്ങളിൽ ദുരൂഹത കാണുന്നുണ്ട്. ക്ഷേത്രത്തിൽ 1995 2014 കാലത്ത് ജോലി ചെയ്തയാളുടേതാണ് ഭയപ്പെടുത്തുന്ന ഈ വെളിപ്പെടുത്തൽ. സ്ത്രീകളുടെ മൃതദേഹങ്ങളിൽ പലതിലും വസ്ത്രമോ അടിവസ്ത്രമോ ഇല്ലായിരുന്നു. ചിലതിൽ ലൈംഗിക അതിക്രമത്തിന്റെ വ്യക്തമായ ലക്ഷണങ്ങളുണ്ടായിരുന്നു. വിദ്യാർത്ഥിനികളടക്കം 100-ലധികം സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും കൊലപ്പെടുത്തുകയും കുഴിച്ചിടുകയും ചെയ്തുവെന്ന് dharmasthala പോലീസ് സ്റ്റേഷനിൽ ഇയാൾ മൊഴി നൽകി. സ്വന്തം കുടുംബത്തിലെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച വിവരമറിഞ്ഞ ഇയാൾ പേടിച്ച് ധർമ്മസ്ഥലയിൽ നിന്ന് ഒളിച്ചോടി. അയൽ സംസ്ഥാനങ്ങളിൽ വർഷങ്ങളോളം ഒളിവിൽ കഴിഞ്ഞ ശേഷം തിരിച്ചെത്തിയായിരുന്നു ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. പരാതിക്കൊപ്പം ആധാർ കാർഡും പഴയ ജീവനക്കാരുടെ തിരിച്ചറിയൽ കാർഡുമടക്കം പോലീസിന് നൽകിയിട്ടുണ്ട്. വെളിപ്പെടുത്തലിന് ശേഷം മകളുടെ തിരോധാനം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് MBBS വിദ്യാർത്ഥിനി അനന്യ ഭട്ടിന്റെ അമ്മ രംഗത്ത് വന്നിരുന്നു. 2003 ധർമ്മസ്ഥലയിലെ കോളേജിലേക്കുള്ള യാത്രക്കിടയിലാണ് അനന്യയെ കാണാതാകുന്നത്. CBIയിലെ മുൻ സ്റ്റെനോഗ്രാഫറായ അമ്മ സുജാത 11-നാണ് പരാതി നൽകിയത്. 2012 ധർമ്മസ്ഥലയിൽ 17-കാരിയായ സൗജന്യ എന്ന വിദ്യാർത്ഥിനിയെ ബലാത്സംഗം ചെയ്ത് കൊന്ന കേസ് കർണാടകത്തെ ഞെട്ടിച്ചിരുന്നു. CBI അന്വേഷണം നടന്നെങ്കിലും ആരെയും ശിക്ഷിക്കാനായില്ല. ഈ കേസുമായി ബന്ധപ്പെട്ട വെളിപ്പെടുത്തൽ നടത്തിയവർക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തു. സമാന സ്ഥിതിയാണ് ഇപ്പോഴുമുള്ളത്. കുറ്റകൃത്യം നടത്തിയവരെ കുറിച്ചുള്ള വിവരങ്ങൾ സാക്ഷിയും പരാതിക്കാരനുമായ വ്യക്തി മജിസ്ട്രേറ്റിന് മുന്നിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അയാൾ തന്നെയാണ് ഇരകളെ കുഴിച്ചു മൂടിയത്. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലും അതിന് പിന്നാലെ FIR register ചെയ്തിട്ടും കേസ് അന്വേഷണം കൃത്യമായി നടക്കുന്നില്ല. വളരെ ഗൗരവമുള്ള ആരോപണങ്ങളായിട്ട് കൂടി കേസ് അന്വേഷിക്കുന്നത് ഡെപ്യൂട്ടി SP-ക്ക് കീഴിലെ സബ് ഇൻസ്പെക്ടർ ആണെന്നത് ആശങ്ക ജനിപ്പിക്കുന്നതാണ്. ആരോപിക്കപ്പെട്ട കുറ്റകൃത്യങ്ങൾ ഏറെ ഗൗരവമുള്ളതാണ് താനും. കൂട്ടബലാത്സംഗം, കൊലപാതകം, നിയമവിരുദ്ധമായ ശവസംസ്കാരം തുടങ്ങിയ കുറ്റങ്ങളാണ് ഉയർന്ന രാഷ്ട്രീയ സാമൂഹ്യ സ്വാധീനമുള്ള വ്യക്തികൾക്ക് മേൽ ആരോപിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിൽ പ്രാദേശികമായി നടത്തുന്ന അന്വേഷണത്തിന്റെ നിഷ്പക്ഷതയും കൃത്യതയും സംശയകരമാണെന്നും അഭിഭാഷകർ പറയുന്നു. ADGP റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ കോടതിയുടെ മേൽനോട്ടത്തോടെ പ്രത്യേക അന്വേഷണ സംഘം വേണമെന്നതാണ് സംഘത്തിന്റെ പ്രധാന ആവശ്യം. അന്വേഷണത്തിന്റെ ദൃശ്യങ്ങൾ കൃത്യമായി പകർത്തണം. ക്രൈം നടന്ന സ്ഥലം വിശദമായി പരിശോധിക്കണം. കുറ്റം ചെയ്തതായി സംശയിക്കുന്നവരെ സ്ഥാനമാനങ്ങൾ കണക്കിലെടുക്കാതെ ഉടനടി കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണം തുടങ്ങിയ ആവശ്യങ്ങളാണ് അഭിഭാഷക സംഘം ഉന്നയിക്കുന്നത്. 2003 സുഹൃത്തുക്കൾക്കൊപ്പം dharmasthala ക്ഷേത്ര ദർശനത്തിന് പോയ മകൾ അനന്യ ഭട്ടിനെ കാണാതായെന്ന പരാതിയുമായി അമ്മ സുജാത ഭട്ടാണ് ദക്ഷിണ കന്നഡ ജില്ലാ പോലീസ് സൂപ്രണ്ട് ഡോക്ടർ അരുണിന് പരാതി നൽകുന്നത്.
മണിപ്പാൽ മെഡിക്കൽ കോളേജിൽ ഒന്നാം വർഷ MBBS വിദ്യാർത്ഥിനിയായിരുന്ന അനന്യ 2003 സഹപാഠികൾക്കൊപ്പം ധർമ്മസ്ഥലയിലേക്ക് യാത്ര പോയി. ക്ഷേത്രത്തിൽ വെച്ച് അനന്യയെ കാണാതായതായി സഹപാഠിയായ രശ്മി അറിയിച്ചു. തുടർന്ന് മകളെക്കുറിച്ച് ഒരു വിവരവും ലഭിച്ചില്ല. അനന്യ താമസിച്ച ഹോസ്റ്റലുമായി ബന്ധപ്പെട്ടപ്പോൾ ദിവസങ്ങളായി മകളെ കാണാനില്ലെന്ന വിവരമാണ് കിട്ടിയതെന്ന് സുജാത ഭട്ട് പറയുന്നു. കൊൽക്കത്തയിൽ CBIയിൽ സ്റ്റെനോഗ്രാഫറായിരുന്ന സുജാത ഭട്ട് ജോലി രാജിവെച്ചാണ് മകളെ അന്വേഷിച്ച് ധർമ്മസ്ഥലയിലെത്തിയത്. dharmasthala പോലീസ് പക്ഷേ കേസെടുക്കാൻ തയ്യാറായില്ല. ധർമ്മസ്ഥലയിലെ ഒരു ശുചീകരണ തൊഴിലാളി സ്ത്രീകളുടെ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടതായും കോടതിയിൽ ഒരു തലയോട്ടി കൈമാറിയതായും അറിഞ്ഞാണ് ഇവർ പരാതി നൽകാൻ തയ്യാറായതെന്ന് സുജാതയുടെ അഭിഭാഷകൻ മാധ്യമങ്ങളോട് പറഞ്ഞു. മകളുടെ അസ്ഥി ധർമ്മസ്ഥലയിൽ എവിടെയെങ്കിലും ഉണ്ടാകാം. അത് കിട്ടിയാൽ മതാചാരപ്രകാരം എനിക്ക് അന്ത്യകർമ്മങ്ങൾ ചെയ്യാനാകും. മകളുടെ ആത്മാവിന് ശാന്തി ലഭിക്കുമെന്ന് സുജാത പറഞ്ഞു. അതേസമയം പരാതി ഫയലിൽ സ്വീകരിച്ചുവെന്നും കേസെടുത്ത് അന്വേഷണം നടത്തുകയാണെന്നുമാണ് SP-യുടെ വിശദീകരണം.